വരുവിൻ, നാം ഇനി നിന്ദാപാത്രമായിരിക്കാതെ വണ്ണം യെരൂശലേമിൻ്റെ മതിൽ പണിയുക എന്ന് പറഞ്ഞു. എൻ്റെ ദൈവത്തിൻ്റെ കൈ എനിക്ക് അനുകൂലമായിരുന്നതും രാജാവിനോട് കൽപ്പിച്ച വാക്കുകളും ഞാൻ അറിയിച്ചപ്പോൾ അവർ നാം എഴുന്നേറ്റ് പണിയുക എന്ന് പറഞ്ഞു. അങ്ങനെ അവർ ആ നല്ല പ്രവൃത്തിക്കായി അന്യോന്യം ധൈര്യപ്പെടുത്തി. നെഹെമ്യാവിൻ്റെ പുസ്തകം 2-ാം അധ്യായം 17-18 വാക്യങ്ങൾ. യെരൂശലേമിൻ്റെ മതിൽ ഇടിഞ്ഞും വാതിലുകൾ ചുട്ടും കിടക്കുന്ന വാർത്ത നെഹെമ്യാവ് കേട്ട് അതിൻ്റെ പുനരുദ്ധാരണത്തിനായി ശൂശൻ രാജധാനിയിൽ നിന്നും രാജാവിൻ്റെ അനുവാദം വാങ്ങി പുറപ്പെടുന്ന ചരിത്രമത്രേ നെഹെമ്യാവിൻ്റെ പുസ്തകത്തിൽ നമുക്ക് കാണുവാൻ കഴിയുന്നത്. ഇടിഞ്ഞു കിടക്കുന്ന മതിൽ പണിക്ക് നെഹെമ്യാവ് നേതൃത്വം കൊടുത്തു. അങ്ങനെ നെഹെമ്യാവിൻ്റെ വാക്കുകൾ കേട്ട ജനം എഴുന്നേറ്റ് പണിയുക എന്ന് പറഞ്ഞ് അന്യോന്യം ധൈര്യപ്പെടുത്തി. ഓരോ ദിവസവും ചെല്ലും തോറും കർത്താവിൻ്റെ വേല ദുഷ്കരമായിക്കൊണ്ടിരിക്കുകയാണ്. പല വിധത്തിലുള്ള എതിർപ്പുകൾ സഭയ്ക്കുള്ളിൽ നിന്നും പുറത്തു നിന്നും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. വിശ്വസ്തരായ വേലക്കാരെ നിരാശപ്പെടുത്തുന്ന സംഭവങ്ങളാണ് ഇന്ന് കേട്ടുകൊണ്ട് ഇരിക്കുന്നത്. ഒരിക്കലൊരു 4 നില കെട്ടിടത്തിൽ അഗ്നിബാധയുണ്ടായി. അതിൻ്റെ 4-ാമത്തെ നിലയിൽ അകപ്പെട്ട ഒരു കൊച്ചുകുട്ടി ജാലകത്തിനരികിലേക്ക് വന്ന് സഹായത്തിന് വേണ്ടി കരയുന്നുണ്ടായിരുന്നു. ഒരു ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥൻ ഏണിയിലൂടെ മുകളിലേക്ക് കയറുവാൻ ആരംഭിച്ചു. ശക്തിയായി വീശിക്കൊണ്ടിരുന്ന കാറ്റിൻ്റെ ഫലമായി തീജാലകൾ ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥൻ്റെ സമീപമെത്തി. ശക്തമായ ചൂട് നിമിത്തം അയാൾ അല്പം പതറി. ആയിരക്കണക്കിന് ആളുകൾ ഉത്കണ്ഠയോടുകൂടി ഈ കാഴ്ച നോക്കി നിൽക്കുന്നുണ്ടായിരുന്നു. ജനക്കൂട്ടത്തിലൊരാൾ വിളിച്ചു പറഞ്ഞു, അയാളെ ആർപ്പ് വിളിച്ച് പ്രോത്സാഹിപ്പിക്കുക. ഒരു കൂട്ടം ജനങ്ങൾ ആർപ്പ് വിളിക്കാൻ ആരംഭിച്ചു. ഒരു പുതിയ ഉന്മേഷവും ധൈര്യവും ആ മനുഷ്യനിൽ പകരുവാൻ അത് ഇടയാക്കി. ധൂമപടലങ്ങളുടെയും അഗ്നിജാലകളുടെ ഇടയിലേക്ക് കടന്നു ചെന്ന് അയാൾ കുട്ടിയെ രക്ഷിച്ചു, സുരക്ഷിതമായി താഴെയെത്തിച്ചു. നഷ്ടപ്പെടുന്ന ആത്മാക്കളുടെ രക്ഷയ്ക്ക് വേണ്ടി പ്രവർത്തിക്കുവാൻ നിങ്ങൾക്ക് കഴിയുന്നില്ലെങ്കിൽ നിങ്ങൾക്കൊരു കാര്യം ചെയ്യാൻ സാധിക്കും. ദൗത്യ നിർവഹണത്തിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക, അവർക്ക് കൈത്താങ്ങൽ നൽകുക, അവരെ പ്രോത്സാഹിപ്പിക്കുക. അത് കൂടുതൽ വേലയിൽ ഉത്സാഹമുള്ളവരാക്കി അവരെ തീർക്കും. അമാലേക്ക് യുദ്ധത്തിന് കടന്നു വന്നപ്പോൾ യോശുവയെ മോശ യുദ്ധക്കളത്തിലേക്ക് പറഞ്ഞയച്ചു. മോശ കുന്നിൻ്റെ മുകളിൽ വടിയും പിടിച്ചുകൊണ്ട് നിന്നു. മോശ കൈ ഉയർത്തിയിരിക്കുമ്പോൾ ഇസ്രായേൽ ജനം ജയിക്കും. മോശ കൈ താഴ്ത്തിയിരിക്കുമ്പോൾ ഇസ്രായേൽ ജനം തോക്കും. എന്നാൽ മോശയുടെ കൈക്ക് ഭാരം തോന്നിയപ്പോൾ അഹരോനും ഹൂരും ഓരോരുത്തൻ അപ്പുറത്തും ഇപ്പുറത്തും നിന്ന് അവൻ്റെ കൈ താങ്ങി. പുറപ്പാട് പുസ്തകം 17-ാം അധ്യായം 13-ാമത്തെ വാക്യം. മോശയെ സഹായിക്കാൻ അഹരോനും ഹൂരും തയ്യാറായി. എന്നാൽ യെരൂശലേമിൻ്റെ മതിൽപ്പണി ചെയ്യാൻ ആരംഭിച്ച നെഹെമ്യാവിന് പലരിൽ നിന്നും പല വിധത്തിലുള്ള എതിർപ്പുകളും വിമർശനങ്ങളും നേരിടേണ്ടി വന്നു.
അന്യോന്യം പ്രോത്സാഹിപ്പിക്കുക എന്നത് ഇന്നത്തെ സഭയ്ക്ക് അപരിചിതമായിക്കൊണ്ടിരിക്കുകയാണ്. അന്യോന്യം വിമർശിക്കുകയും മറ്റുള്ളവരെ തേജോവധം ചെയ്യുകയും തരത്തിലുള്ള വളരെ പരിതാപകരമായ ഒരു സ്ഥിതിവിശേഷം ഇന്ന് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. മറ്റൊരാളെ വിമർശിക്കുമ്പോൾ നാം അയാളുടെ കർമ്മവീര്യം ചോർത്തിക്കളയുകയാണ് ചെയ്യുന്നത്. ഏത് നല്ല പ്രവൃത്തികളെയും പ്രോത്സാഹിപ്പിക്കാനുള്ള ആഗ്രഹം നമ്മളിന്ന് ഉണ്ടാകണം. അത് നമ്മുടെ ജീവിതത്തിനും പ്രോത്സാഹജനകമായി തീരും. പ്രതികൂലങ്ങളുടെയും കഷ്ടപ്പാടിൻ്റെയും പാതയിൽ വേല ചെയ്യുന്നവർക്ക് അവരെ ഓർത്ത് പ്രാർത്ഥിക്കുന്നവരെ ഇന്ന് ആവശ്യമാണ്. അവരുടെ പിന്നിൽ പ്രാർത്ഥനാ സഹകാരികൾ എഴുന്നേൽക്കേണ്ടതുണ്ട്. അങ്ങനെയെങ്കിൽ ദൈവവേലയിൽ നിങ്ങൾക്ക് ഒരു ഭാരമുണ്ടാകും. നിങ്ങളുടെ പ്രാർത്ഥന ആത്മാക്കളുടെ വിടുതലിന് കാരണമായിട്ട് തീരും.